നമസ്കാരം. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് ഇന്ത്യയിൽ അധികാരത്തിലേക്ക് എത്തുമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ അനവധിയാണ്. ബി ജെ പിയിലെ പല നേതാക്കൾ പോലും അത്തരത്തിലുള്ള ചില ആശങ്കകൾ പലപ്പോഴായി പങ്കുവച്ചിരുന്നു. അതിന് പ്രധാന കാരണം രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന മികവ് തന്നെയാണ് എന്ന് പറയാം. അത് അദ്ദേഹം മുന്നോട്ട് വെച്ച ജോഡോ യാത്ര ഉത്തരേന്ത്യൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ വലിയ പ്രചാരം നേടി കടന്നുപോയപ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ അധികാരത്തിലേക്കുള്ള ഒരു കാൽവയ്പ്പാണ്, കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു ചുവടുവയ്പ്പാണ് എന്നൊക്കെയായിരുന്നു ആളുകൾ ധരിച്ചിരുന്നത്. എന്നാൽ ബി ജെ പി ധരിച്ചത് മറ്റൊരു തരത്തിലായിരുന്നു, അവർ വിശ്വസിച്ചിരുന്നത് മറ്റൊരു തരത്തിലായിരുന്നു. ഏകദേശം വലിയ ഭൂരിപക്ഷത്തോടു കൂടി, മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ, അപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും ഒക്കെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത് ബി ജെ പിക്ക് കനത്ത രീതിയിലൊരു വെല്ലുവിളിയാകുന്നതാണ് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ടത്. ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്ന ബി ജെ പിക്ക് വളരെ പിന്നിലേക്ക് പോവുകയും പോവുകയും അതുപോലെ തന്നെ മറ്റു കൂട്ടുകക്ഷികളുടെയൊക്കെ സഹകരണത്തോടു കൂടി സഹായത്തോടു കൂടി ഒരു മന്ത്രിസഭ രൂപവൽക്കരിക്കുകയും ചെയ്യേണ്ടി വന്നു. എന്നാൽ അത് രാഹുൽ ഗാന്ധിയുടെ വലിയ വിജയമായി അന്ന് ആളുകൾ ആഘോഷിച്ചിരുന്നു. പക്ഷേ ബി ജെ പി വിശ്വസിച്ചിരുന്നത് രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെ പിൻവാങ്ങും എന്നാണ്. എന്നാൽ അതിനുശേഷം ഒരു വലിയ ഗ്യാപ്പ്, പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയിൽ വലിയ വലിയ വിള്ളലുകൾ സംഭവിക്കുകയും കോൺഗ്രസ് ഒറ്റപ്പെടുകയും ചെയ്തത് എല്ലാവരും കണ്ടതാണ്. എന്നാൽ അതിന് ഒരു മറ്റൊരു രൂപത്തിലേക്ക് കൊണ്ടുവരാൻ വീണ്ടും രാഹുൽ ഗാന്ധി തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു പരമാർത്ഥമായ കാര്യം. ഇപ്പോൾ വോട്ട് ചോരി എന്ന രീതിയിൽ ഒരു വലിയ വിപ്ലവം തന്നെ ഇന്ത്യയിൽ മുഴുവൻ അഴിച്ചുവിടുവാനായിട്ട് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. ബീഹാർ അടക്കമുള്ള മറ്റു രാജ്യ സംസ്ഥാനങ്ങളിൽ വലിയ തോതിലുള്ള വോട്ട് കൊള്ള നടന്നിട്ടുണ്ട് എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇലക്ഷൻ കമ്മീഷനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ബി ജെ പിക്ക് നേരെ ശക്തമായ ഭാഷയിൽ രംഗത്ത് വരികയും ചെയ്തു രാഹുൽ ഗാന്ധി. അത് ഒരു വലിയ വിജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രാഹുൽ ഗാന്ധി വീണ്ടും ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ഹീറോ പരിവേഷത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അത് ബി ജെ പി തന്നെ ഇപ്പോൾ അംഗീകരിക്കുന്നു. കാരണം വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം, വലിയ തോതിലുള്ള ഒരു പിന്തുണ രാഹുൽ ഗാന്ധിക്ക് പല സംസ്ഥാനങ്ങളിലും ലഭിക്കുന്നുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. അതിനും ഒക്കെ അപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണി എന്ന ആ ഒരു കൂട്ടുകക്ഷിയെ വീണ്ടും ഒരുമിപ്പിക്കാൻ എല്ലാവരും ചേർന്ന് നടത്തിയ ഡൽഹിയിൽ നടത്തിയ ഒരു വലിയ പ്രതിഷേധ റാലിക്ക് കഴിഞ്ഞു എന്ന് എങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസിനുള്ള ഒരു തിരിച്ചുവരവ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കുള്ള ഒരു തിരിച്ചുവരവ് രാഹുൽ ഗാന്ധിയുടെ വലിയ തോതിലുള്ള ഒരു ജനമുന്നേറ്റമായി കണക്കാക്കാവുന്നതാണ് എന്നതാണ് ഇപ്പോൾ കോൺ ഈ കോൺഗ്രസിലെയും അതുപോലെ തന്നെ ബി ജെ പിയിലെ പോലും പല നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു പ്രക്ഷോഭ പരിപാടി ബീഹാറിൽ അരങ്ങേറുകയാണ്. വോട്ട് അധികാര യാത്ര എന്ന പേരിൽ ആയിരത്തി അറുന്നൂറോളം കിലോ ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ പതിനാറ് ദിവസത്തെ യാത്രയിൽ ഇരുപത്തിനാല് ജില്ലകളും അറുപത് നിയമസഭാ മണ്ഡലങ്ങളും പിന്നിട്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര കടന്നു പോകുന്നത്. വോട്ട് അധികാര യാത്ര പൂർത്തിയാകുമ്പോൾ ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ വിപ്ലവാത്മകരമായ ഒരു മാറ്റം സംഭവിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നവരാണ് കൂടുതൽ ഭൂരിഭാഗവും. വോട്ട് കൊള്ളയും ബീഹാർ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലും ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വോട്ട് അധികാര യാത്ര നയിക്കുന്നത്. അതിന് ഇന്ന് തുടക്കമാവുകയാണ്. ആർ ജെ ഡി നേതാവും ബീഹാർ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവും ഇന്നത്തെ ചടങ്ങിൽ RAHUL GANDHI-യോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. പദയാത്രയോടെ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമാവുകയും ചെയ്യും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബറിൽ നടക്കാനിരിക്കെ സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് അറുപത്തി അഞ്ച് ലക്ഷത്തോളം പേരുകൾ നീക്കം ചെയ്യപ്പെട്ടു എന്നുള്ള പരാതിയും ആയിട്ടാണ് ഇപ്പോൾ RAHUL GANDHI ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രക്ഷോഭയാത്ര നടത്തുന്നത്. കരട് വോട്ടർ പട്ടികയിൽ മരിച്ചവരെന്ന് വിലയിരുത്തി ഒഴിവാക്കിയ വോട്ടർമാർക്കൊപ്പം ചായ കുടിച്ച് രാഹുൽ പോരാട്ടത്തിൻ്റെ മുന കുറിപ്പിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏഴിന് മാധ്യമ സമ്മേളനം വിളിച്ചു നടത്തിയ വോട്ട് കൊള്ള ആരോപണം കൂടുതൽ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും രാഹുലിൻ്റെ ലക്ഷ്യമാണ്. അങ്ങനെ വോട്ടു ചോരി എന്ന വലിയ ജനകീയ പ്രക്ഷോഭത്തിലൂടെ വീണ്ടും സജീവമായി രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരമായി RAHUL GANDHI കഴിഞ്ഞ ദിവസങ്ങളിൽ മാറിക്കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. വീണ്ടും അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് RAHUL GANDHI-യുടെ ദിവസങ്ങൾ വന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസിലും ബി ജെ പിയിൽ തന്നെ മറ്റ് ഘടകകക്ഷികളിലുമൊക്കെയുള്ള ആളുകളിൽ ഭൂരിഭാഗവും.